ഹലോ ഗൈസ്, നമ്മളിതാ സൺറൈസ് കാണാൻ പോകുന്നു. ദേ ഷൈനി.
ഹലോ, ഇപ്പം ഞാനുള്ളത് മുടിപ്പാറ, അതായത് ഇരുമ്പ് പാലത്ത് നിന്ന് ലെഫ്റ്റ് കുറച്ചകത്തോട്ട് വരുമ്പം ക്യാമ്പ് ലൈറ്റ്സ് എന്ന് പറയുന്ന ഒരു ക്യാമ്പ് സൈറ്റാണിത്. സത്യം പറഞ്ഞാൽ ലൈഫിൽ ആരും ഇത് മിസ് ചെയ്യരുത്. ഞാനിത് എൻ്റെ സെക്കൻഡ് ടൈമാണ് വരുന്നത്. ആദ്യം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഇവിടെ വന്നു, ഇത് കണ്ടു. അന്നൊരു രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് പോയി. ഇപ്പം ഞാൻ എൻ്റെ അനിയത്തി കൊച്ചുമായിട്ട് വന്നു. സത്യം പറഞ്ഞാൽ രാവിലത്തെ ഇവിടുത്തെ സൂര്യോദയം, ഞാൻ എൻ്റെ ലൈഫിൽ ഇഷ്ടംപോലെ സൂര്യോദയം കണ്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും നല്ല സൂര്യോദയം എവിടെ കണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെന്നും മറക്കാനാവാത്ത ഒരു സൂര്യോദയം എന്ന് പറയുന്നത് ഈ ഒരു സൂര്യോദയം തന്നെയാണ്. എൻ്റെ കൂടെ നിൽക്കണവൾ ഉറക്കം എണീക്കാത്തവൾ എന്താണ് ആ സൂര്യോദയത്തിൻ്റെ പ്രത്യേകതയെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം ഇന്ന് എൻ്റെ കൂടെ എണീച്ചു. കുറച്ച് നടക്കാനുണ്ട്, എനിക്ക് തോന്നുന്നൊരു അഞ്ഞൂറ് മീറ്റർ, ഒരു അര കിലോമീറ്റർ നടക്കാനുണ്ട്. നടന്ന് ഒരു മലയുടെ, അതാണ് മുടിപ്പാറ. മുടിപ്പാറേൻ്റെ മണ്ടേ പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ഫ്ര മുകളിൽ നിന്ന് വരുന്ന ആ ഒരു സൂര്യോദയം സീരിയസ്ലി പറയാം, അടിപൊളി, മിസ് ചെയ്യരുത് ലൈഫിൽ. പിന്നെ ഈ സ്പോട്ട്, ഞാനിപ്പോൾ ഇരിക്കുന്ന സ്പോട്ടെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടാക്കിയിരുന്നെങ്കിലുണ്ടല്ലോ അടിപൊളിയായേനെ. കാരണം അമ്മാതിരി ഭംഗിയാണിത്. ഈ മഴയുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ക്ലൗഡ് ബെഡ് ഉണ്ടാവും. പിന്നെ ഈ ഇതിപ്പം ചെറുതായിട്ടൊരു മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇപ്പം ഞാൻ ട്രിവാൻഡ്രക്കാരിയാണ്. ട്രിവാൻഡ്രത്തൊക്കെ ഈ സമയത്തൊന്നും ഭയങ്കര ചൂടും, എന്താ പറയാനാ, വെയിലൊന്നും കൊണ്ട് ഇരിക്കാൻ വയ്യ. ഇപ്പം ഇവിടെയെന്ന് പറഞ്ഞാൽ മഞ്ഞ് മൂടി കിടക്കുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കൊച്ചി വരെ നമുക്ക് കാണാൻ പറ്റും. ഒരു ഉച്ചയൊക്കെ ആയി ഈ മഞ്ഞെല്ലാം മാറുമ്പോഴത്തേക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഉള്ള ആ ഒരു പ്രകൃതി ഭംഗി ഭയങ്കര രസമാണ്. പിന്നെ ഒന്നും രണ്ടും മീൻസ് സ്റ്റേ ഒന്നുമല്ല, ഒരു നൂറ് നൂറ്റമ്പത് പേർക്ക് വന്നാൽ പോലും ഇവിടെ സ്റ്റേ ചെയ്യേണ്ട സൗകര്യമുണ്ട്. ഫ്രെയിമുണ്ട്, എ ഫ്രെയിമുണ്ട്, അതുപോലെ ടെൻറ്റുണ്ട്, ഹട്ടുണ്ട്, പിന്നെ ട്രീ ഹൗസുണ്ട്. പിന്നെ എന്താ പറയാനാ, ഒന്നും വേണ്ട. ഇവിടുത്തെ വരാന്തയിലോ അല്ലെങ്കിൽ ഇവിടുത്തെ വഴിയിലേതേലും പാറപ്പുറത്ത് വേണേലും ഉറങ്ങാം. ഇവിടെ മാത്രമല്ല ഒരു സെറ്റിൽമെൻ്റ് ഉള്ളത്. ഇവിടെ നിന്ന് ഇനി ഒരു പത്ത് അഞ്ഞൂറ് മീറ്റർ താഴെ പോയി കഴിഞ്ഞാൽ, അഞ്ഞൂറ് മീറ്റർ താഴെ പോയി കഴിഞ്ഞാൽ അവിടെ വേറൊരു ക്യാമ്പ് സൈറ്റ് ഉണ്ട്.
പിന്നെ അതായത് കുറച്ചുകൂടെ ഒരു ഗ്രൂപ്പിന് മാത്രമായിട്ടൊരു പ്രൈവസി വേണമെന്നുള്ളത് ഇത് മൂന്ന് സെറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഒരു ഭാഗം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഇതൊരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ഏക്കറിനകത്തിരിക്കുന്ന ഒരു ക്യാമ്പ് സൈറ്റാണ് മുടിപ്പാറയിലെ ക്യാമ്പ് ലൈറ്റ്സ്. രണ്ട് റൂട്ട് വരാം. സി കൊച്ചിയിൽ നിന്ന് വരുന്നവർക്ക് പകൽ സമയത്താണ് പറഞ്ഞെങ്കിൽ മാമലക്കണ്ടത്തിനകത്തുനിന്ന് വന്നിട്ട് മുടിപ്പാറ കയറാം. ഇല്ല ട്രിവാൻഡ്രം സൈഡിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ മൂവാറ്റുപുഴ, നേര്യമംഗലം ആ വഴിയും ഇരുമ്പ് പാലം വരാം. ഇല്ല കൊച്ചിയിൽ നിന്ന് വരുന്നവർക്കും നേര്യമംഗലം വഴി വേണമെങ്കിലും വരാം. അതുകൊണ്ട് വരാം തീർച്ചയായിട്ടും. ഇത് എനിക്ക് തോന്നുന്നു ഈ സമയം ഇപ്പം ഇപ്പം ഞങ്ങൾ വന്ന ഈ സമയമൊക്കെ എന്ന് പറയുന്നത് മാർച്ച് മാസമൊക്കെ ആയതുകൊണ്ട് കുറച്ച് റഷ് കുറവാണ്. അത് കഴിയുമ്പം ഭയങ്കര സീസൺ ടൈം വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പോലും ആ അടുക്കളയിലെങ്കിലും സ്ഥലം കിട്ടിയാലും മതി എന്ന് തോന്നും. അത്രയും അടിപൊളി സ്ഥലവും അത്രയും ഗസ്റ്റൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു സ്ഥലം ഞാൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളിത് കണ്ടില്ലെങ്കിൽ മോശമാണ്. അപ്പം വരിക, കാണുക, എൻജോയ് ചെയ്യുക. ഹലോ ഹായ്, ഇത് അഖിൽ.
ഹായ്.
അഖിൽ ആരാന്നല്ലേ, ക്യാമ്പ് ലൈറ്റ്സിൻ്റെ ഓൾ ഇൻ ഓളാണ്. എൻ്റെ ഒരു പാർട്ടാണ്, എൻ്റെ ചങ്കാണ്, എൻ്റെ ഇവിടുത്തെ ഫോട്ടോഗ്രാഫറാണ്, വീഡിയോഗ്രാഫറാണ്.
ക്യാമ്പിൻ്റെ പാർട്ടാണ്, ഷൈൻ ചേച്ചിയുടെ ക്ലോസ് ഫ്രണ്ടാണ്,
പിന്നെ എന്നെ ഇവിടെ മൊത്തം കൊണ്ട് ചുറ്റി നടക്കുന്നത് അഖിലാണ്.
എല്ലാം ഉണ്ട്. അതെ,
എന്നെ മാത്രമല്ല ഇവിടെ ആര് വന്നാലും അഖിൽ അങ്ങനെ തന്നെ എല്ലാവരുടെ ഇനി സ്പെഷ്യൽ ഷൈനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അങ്ങനെ ആരും ചിന്തിക്കരുത്. അപ്പോൾ ക്യാമ്പ് ലൈറ്റ്സിനെ കുറിച്ച് പറയാം. ഞാൻ ഇതിന് മുന്നേ ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ സെക്കൻഡ് ടൈം.
ഇത് സെക്കൻഡ്.
എനിക്ക് തോന്നുന്നു അതൊരു ഒന്നോ രണ്ട് വർഷമായി കാണും അല്ലേ? ഇല്ല, one one year ആയി വൺ ഇയർ ആയിട്ടുണ്ട് ഇവിടെ വന്നത്.
ആ one year one year ആവുന്നു. അതെ,
അപ്പോൾ എൻ്റെ ഫ്രണ്ട് ദീപുവാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. പക്ഷെ അന്ന് തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞിട്ട് പോയതാണ്, ഇതെൻ്റെ ഫസ്റ്റ് വരവല്ല, ഇനി മുതൽ അങ്ങോട്ട് പ്രതീക്ഷിക്കാം. പക്ഷെ കുറേ നാളായി വരാൻ പറ്റിയില്ല. പക്ഷേ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഇന്നലെ ഞാൻ ചാടി രാത്രി ഒൻപത് മണിയായി.
പെട്ടെന്നുണ്ടായ ചാൻസ്.
പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിൽ ഞാൻ ഇന്നലെ രാത്രി ഒൻപത് മണിയായപ്പോൾ ഇവിടെ എത്തി. ആ കുറച്ച് ടൈമാണെങ്കിൽ ഇവിടെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കുറേ നല്ല ഫോട്ടോസൊക്കെ എടുത്തു തന്ന്.
അതെ, നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് കിടന്നപ്പോൾ ഒരു മണി കഴിഞ്ഞു.
പിന്നെ കഴിഞ്ഞപ്പോൾ ഒരു മണി കഴിഞ്ഞു. ഇതെന്ന് പറയുന്നത് ഇത് ഒരു പത്തേക്കറിനകത്തിരിക്കുന്ന ഒരു സ്ഥലമാണല്ലേ?
അതെ അതെ, പത്തേക്കറിനകത്ത് മുകളിലുണ്ട്.
പത്തേ മുകളിലുണ്ട് ആണ് ക്യാമ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
പക്ഷേ പത്തേക്കറിലായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് ഇപ്പം നിലവിൽ ചെയ്തേക്കുന്നത്, ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു ദിവസം നമുക്ക്
ഇപ്പം നമുക്കൊരു two hundred pax per day നമുക്കിവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
ആ, കൂടുതലും ഇവൻറ്റ്സ് കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്ന സമയത്തും നമുക്ക് അങ്ങനത്തെ ഫുൾ ബുക്കിംഗ് ആവാറുണ്ട്.
എനിക്ക് തോന്നുന്നത് ബൈക്കിൻ്റെതായിട്ടൊരു സ്പെഷ്യൽ ഈവൻറ്റ് നടന്നിട്ടുണ്ടാവില്ല.
ഇവൻറ്റ് ചെയ്യാൻ പറ്റുക.
ക്ലബ്ബുകളുടെ പ്രോഗ്രാംസൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ നടന്നിട്ടുണ്ട്.
അതെ, അങ്ങനെ കുറേ നടന്നിട്ടുണ്ട്.
ദീപുവിൻ്റെയൊക്കെ സൂപ്പർ മിറ്റിയോറിൻ്റെ ടീം ആ നടന്നിട്ടുണ്ട്.
ആ സൂപ്പർ മീറ്റിയോർ സിക്സ് ഫിഫ്റ്റിയുടെ ഒക്കെ നമുക്ക് പ്രോഗ്രാം നടന്നിട്ടുണ്ട്. പിന്നെ എക്സ്പൾസിൻ്റെ നടന്നിട്ടുണ്ട്.
ഓക്കെ,
ആ, പിന്നെ മൾട്ടി ബൈക്കേഴ്സിൻ്റെ അങ്ങനെ പ്രോ അങ്ങനെ നടന്നിട്ടുണ്ട്.
ക്ലബ്ബുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ക്ലബ്ബും ഇവിടെ വന്നിട്ടുണ്ട് അന്ന്. പക്ഷേ എനിക്ക് വരാൻ പറ്റിയില്ല.
അതെ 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 അതെ
ഞാൻ അവരെ ഇവിടെ ആക്കിയിട്ട് ഞാൻ മുങ്ങി, ഞാൻ വേറെ റൈഡിലായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ വരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഇരുമ്പ് പാലം, മൂന്നാറിൽ പോകുന്ന ഒരൊറ്റ കാര്യം ചിന്തിക്കുക, ഇരുമ്പ് പാലത്തുള്ള ഈ മുടിപ്പാറ സത്യം പറഞ്ഞ ഒരു നൈറ്റ് ഇവിടെ നിങ്ങൾ സ്റ്റേ ചെയ്തിട്ട് പോവുക. ഇത് ഞാൻ ഈ പറയുന്നത് പോലെയല്ല, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ ഇത് വീഡിയോസും ഫോട്ടോസൊക്കെ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതിൽ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന്. ഏത് ടൈപ്പ് വേണോ സെലക്ട് ചെയ്യാം, ടെൻറ്റ് വേണോ?
അതെ, നമുക്ക് കുറേ കാറ്റഗറീസ് ഉണ്ട്. ടെൻ്റ് ഉണ്ട്, ലോഗോസസ് ഉണ്ട്, എ ഫ്രെയിംസ് ഉണ്ട്, ആ, പിന്നെ ട്രീ ഹൗസ്, ബാമ്പു ഹൗസ്, നിറയെ കാറ്റഗറീസ് ഉണ്ട് നമുക്കിവിടെ.
ആ, ഏത് വേണോ ഓടി നടന്ന് സെലക്ട് ചെയ്യല്ലേ.
അതെ, ഇഷ്ടമുള്ള കാറ്റഗറി ചൂസ് ചെയ്യാം.
അപ്പോൾ ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
നമുക്ക് ആക്ച്വലി വരുന്ന ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൊട്ടിട്ട് എബോവ് ആണ് വരുന്നത്. നമുക്കതിൻ്റെ അകത്ത് ഇൻക്ലൂഷൻസ് എല്ലാം വരും അതിൻ്റെ അകത്ത്, like dinner, breakfast, camp fire, trekking, അങ്ങനെയുള്ള നിറയെ ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം കൂടെ കൂടിയിട്ടായതുകൊണ്ടാണ് നമുക്ക് ആ പാക്കേജ് വരുന്നത്. പിന്നെ ആം, നമ്മളിപ്പോൾ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ ഈ മാസം റൺ ചെയ്യുന്നുണ്ട്. ആ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ എന്തായാലും നമ്പർ കൊടുക്കുമല്ലോ, ആ നമ്പറിൽ വിളിച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കും.
പറയും.
അത് നമ്മുടെ ക്യാമ്പിൻ്റെ ഫോളോവേഴ്സിനും അതുപോലെ തന്നെ ഷൈനി ചേച്ചിയുടെ പേജ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഓഫറായിരിക്കും.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഒരു നോർമൽ ഫാമിലി ഒരു ടെൻറ്റിൽ സ്റ്റേ ചെയ്യാൻ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരണവർക്ക് ടെൻറ്റാണ് അവരെടുക്കുന്നതെങ്കിൽ ആ ടെൻറ്റിനകത്ത് എത്ര പേർക്ക്? രണ്ട് പേർക്കാണോ അതോ ടെൻറ്റാണ്
ആക്ച്വലി ത്രീ ഷെയറിംഗ് ടെൻ്റ് ആണ്, ടു ഷെയറിംഗ് ആയിട്ടാണ് നമ്മൾ കൊടുക്കാറ്.
കൊടുക്കുന്നത്? അപ്പോൾ ഒരാൾക്ക് എത്ര വരും per head?
കൂടുതലും കപ്പിൾസോ അല്ലെ ബാച്ചിലേഴ്സൊക്കെ ആയിരിക്കും. പെർ ഹെഡ് വരുമ്പോഴത്തേക്കും നമ്മൾ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്നുള്ളത് ആക്ടിവിറ്റീസ് ഇല്ലാതെ നമ്മൾ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് അത് കൊടുക്കുന്നത്.
Normal normal rate പറഞ്ഞാൽ മതി, ഓഫർ പ്രൈസ് ഇപ്പോൾ പറയണ്ട.
തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റും ആക്ടിവിറ്റീസും എല്ലാം അതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കും.
അതിനകത്ത് വരുന്നുണ്ട് Per head.
Per ഹെഡാണ് വരുന്നത്.
അതിന് നമുക്ക് ഇതല്ല ടെൻ്റല്ല എ ഫ്രെയിം ആണ് എങ്കിലോ
എ ഫ്രെയിം ആകുമ്പോഴത്തേക്കും ആ, നമുക്കത് ടു തൗസൻഡ് പെർ ഹെഡ് വരും.
പെർ ഹെഡ് വരും. അതിലും ഈ പറഞ്ഞ ആക്ടിവിറ്റീസ് എല്ലാം ഉള്ളൂ, ഇതിൻ്റെ വ്യത്യാസമുള്ളൂ.
അതെ, ചെറിയ വേരിയേഷൻസ് ഉള്ളൂ. അതെ,
അപ്പോൾ അടുത്ത് ബാമ്പ് ഹട്ട് ബാമ്പു ഹട്ടുണ്ട്, logos.
പിന്നെ ലോഗോസ് ഉണ്ട്, അത് thousand eight hundred per head. പിന്നെ അതത് ടെൻറ്റിൻ്റെ ചെറിയ ഒരു ഹയർ കാറ്റഗറി.
Logos എന്ന് വെച്ചാൽ നമുക്ക് ആ മണ്ടയിലിരിക്കുന്നു. ആ ഓക്കെ ഓക്കെ, ടെൻറ്റിൻ്റെ അടുത്തൊരു higher category.
അതെ അതെ, അതിൻ്റെ ഹയർ കാറ്റഗറിയാണ് എ ഫ്രെയിം വരുന്നത്.
Okay okay, logos
പിന്നെ ഉള്ളത് ബാംബു ഹൗസ് ആണ്.
A frame. A പിന്നെ ഈ ലോഗോസിന് എത്ര വരുന്നത്? Two thousand.
Logos thousand eight hundred, A frame വരുമ്പോൾ two thousand per head.
Okay ബാ
പിന്നെ ബാംബു ഹൗസ് അത് two thousand five hundred per head. Tree house വരുമ്പോൾ ത്രീ തൗസൻഡ് പെർ ഹെഡ്.
ഓക്കെ, ഇതെല്ലാം നമ്മുടെ നോർമൽ, ഇവിടെ Normal price.
അതെ, നോർമൽ റേറ്റ്സ്. അതെ,
ഇനി ഈ പറഞ്ഞതുപോലെ പിന്നെ ക്യാമ്പ് ലൈറ്റ്സിൻ്റെ പേജോ എൻ്റെ പേജോ ഫോളോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഓഫർ കൊടുക്കുന്നുണ്ട്.
ഫോളോ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓഫറും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ഓക്കെ, അല്ലെങ്കിൽ കെയർ ഓഫ് പറഞ്ഞ് വിളിച്ചാലും മതിയാവും.
ആ, ഉറപ്പായിട്ടും.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ടൈമിംഗ് ഉണ്ടോ? നമുക്ക് ചെക്കിങ്ങോ ചെക്ക് ഔട്ടായിട്ട്?
നമ്മുടെ ചെക്ക് ഇൻ ടൈം വരുന്നത് ഈവനിങ് ത്രീ തേർട്ടിയാണ്. ചെക്കൗട്ട് വരുന്നത് ട്വൽവ് തേർട്ടി.
ആ
കാര്യം നമ്മുടെ ഓപ്പൺ മൗണ്ടൻ ആണ്.
ഓക്കെ.
ആഹ് ഇവിടെ ഒരു ക്യാമ്പിൽ എപ്പോഴും ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടായിരിക്കും ആൾക്കാർ വരുന്നത് കൂടുതലും. അപ്പോൾ ഈവനിങ് തൊട്ടാണ് നമ്മുടെ സൺസെറ്റ് തൊട്ടുള്ള കാര്യങ്ങളിലെ ആക്ടിവിറ്റീസ് ഇത് വരുന്നത്. നമുക്കൊരു സൺസെറ്റ് വാക്ക് ഉണ്ട്.
പക്ഷെ എനിക്ക് മിസ്സായിപ്പോയി ഇന്നലത്തെ സൺസെറ്റ്, ലേറ്റായി പോയി.
അതെ, ഇന്നലെ വന്നത് ലേറ്റ് ആയതുകൊണ്ട് സൺസെറ്റ് മിസ്സായി.
പക്ഷേ ഞാൻ വരാനിരുന്ന റൂട്ട് ഏതാണെന്നറിയാമോ? മാമലക്കണ്ടം വഴിയായിരുന്നു.
മാമലക്കണ്ടമാണ്.
ആക്ച്വലി ഞാൻ മാമലക്കണ്ടം വഴി വല്ലതും വന്നിരുന്നുവെങ്കിൽ ആന കൊണ്ടുപോയേനെ രാത്രി തന്നെ.
രാത്രി ഒരിക്കലും നമുക്ക് ക്യാമ്പിലേക്ക് വരുന്ന എല്ലാ ഗസ്റ്റിനും നമ്മൾ പറയാറുണ്ട്, നൈറ്റാണ് ട്രാവൽ ചെയ്ത് വരുന്നതെന്നുണ്ടെങ്കിൽ മാമലക്കണ്ടം ഒഴിവാക്കിയിട്ട് മൂന്നാറിലേക്കുള്ള ഹൈവേ വഴി വരാനാണ് നമ്മൾ പറയാറ്.
ഒഴുകു ഒഴുകുപാറയല്ലേ?
കാര്യം എളുപ്പവും അത് തന്നെയാണ്.
ആ, ഞാനിപ്പം ട്രിവാൻഡ്രത്തുനിന്ന് ഡയറക്റ്റായിട്ട് വന്നാൽ അങ്ങനെ തന്നെ വരാൻ പറ്റത്തുള്ളൂ.
ആ, അതെ
പക്ഷെ ഞാനിന്നലെ കൊച്ചിയിൽ നിന്ന് വന്നതുകൊണ്ടാണ് പിന്നെ മാമലക്കണ്ടം വഴി വരാമെന്ന് വെച്ചത്.
അതെ
പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റൂട്ടാണത്, ഒരു കാട്ട് റൂട്ട്.
അതെ, നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾ നൈറ്റ് റൈഡ് പോയിരുന്നു ആക്ച്വലി.
ആ, ഇന്ന് രാവിലെ ഞാനിവിടെ നമ്മുടെ കിച്ചണിലിരുന്ന സമയത്ത് ഞാനിങ്ങനെ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം രാത്രി പോയി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് ചോദിച്ചു, രാത്രിയിലോ ആനയെ കാണാൻ പോയോ?
അതെ, നമ്മൾ രാത്രി,
ഞാൻ പറഞ്ഞ പേടിയൊന്നും ഞാൻ പറഞ്ഞ ഒറ്റയ്ക്കൊന്നുമല്ല, അഖിലും അനു ഉണ്ടായിരുന്നു, അനുവിൻ്റെ കൂടെ പോയിന്ന് ദീപുചേട്ടനെ.
അതെ, ദീപു ചേട്ടൻ, നമ്മൾ നാല് പേര് കൂടെയാണ് പോയത്.
മീൻസ് നമ്മളിപ്പോൾ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ചിലപ്പം പോയേനല്ല, നിങ്ങൾ ഇവിടത്തുകാരുണ്ടെങ്കിൽ ബൈക്കല്ല, നമ്മൾ കാറിലാണല്ലോ പോയത്.
ബൈക്കിന് സേഫ് അല്ല, നമ്മളന്ന് പോയത് കാറിലാണ് പോയത്.
അല്ല, നിങ്ങളുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തത്. പക്ഷേ അന്ന് പോയിട്ട് ഒരു മൃഗത്തിനെ പോലും കണ്ടില്ല. പക്ഷേ ഇന്ന് പോയപ്പോൾ, ഇന്ന് പക്ഷേ ഉണ്ട്.
അതല്ല, ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട്. വേനലാണല്ലോ, അപ്പം വെള്ളമൊക്കെ ഇല്ലാതെ വരുന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങും.
അതൊരു എന്താ പറയാനാ, ഡേഞ്ചർ ആയിരിക്കില്ലേ ഈ ഒരു സമയത്ത് ഇതിൻ്റെയൊക്കെ മുന്നിൽ നമ്മൾ.
അതെ അതെ. ഈ ടൈമിൽ ഫോറസ്റ്റ് ഏരിയയിൽ നൈറ്റ് ഡ്രൈവ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ഞാൻ ഓൾറെഡി നൈറ്റ് റൈഡേ ചെയ്യുന്ന ആളല്ല.
ഇങ്ങോട്ട് വരുന്ന എല്ലായിടത്തും നമ്മൾ ഹൈവേ തന്നെയാണോ?
പിന്നെ എനിക്കിവിടെ എത്താനുള്ള ആ ഒരു മനസ്സുകൊണ്ടും, ഞാൻ വെറുതെ അല്ലല്ലോ ലൈവ് ലൊക്കേഷൻ ഇട്ട് തന്നത്.
അതെ, ലൈവ് ലൊക്കേഷൻ ഇട്ടിരുന്നു.
അഥവാ എന്നെ മിസ്സായാൽ അന്വേഷിച്ച് വരുമെന്ന് ഉറപ്പുള്ള രണ്ട് മൂന്ന് പേർക്ക് ഞാൻ ലൈവ് ലൊക്കേഷനൊക്കെ ഇട്ടിട്ടാണ് വന്നേ.
ലൊക്കേഷൻ അല്ല ഇട്ടിരുന്നത്.
ഇനി എന്നെ കിട്ടിയില്ലെങ്കിൽ അഖിൽ തപ്പി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന് കൊച്ചി വരെ?
കൊച്ചി വരെ ശരിക്കും ടു അവേഴ്സ് ഡ്രൈവ് അത്രേ ഉള്ളൂ.
ടു അവേഴ്സേ ഉള്ളൂ.
ഇന്നലെ വന്നപ്പോൾ മനസ്സിലായി, രണ്ട് മണിക്കൂർ
ആ അപ്പോൾ ഈ ഒരു ടു അവേഴ്സിനുള്ളിൽ എന്തായാലും എന്നെ നീ കണ്ടില്ലെങ്കിൽ അന്വേഷിച്ച് വരുമെന്ന് എനിക്കറിയാം.
ഉറപ്പായിട്ടും.
അതുകൊണ്ട് ആ ഒരു നല്ല ധൈര്യം കൊണ്ട് നോക്കുന്നുണ്ടായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു എവിടെ എത്തിയെന്ന്.
അല്ല, എന്നെ ഇവിടെ മാത്രമല്ല, എന്നെ നോക്കാൻ തിരുവനന്തപുരത്തും ആൾക്കാരുണ്ടായിരുന്നു.
ഇങ്ങ് മാത്രമല്ല അങ്ങോട്ട് പിടിയല്ലേ.
അങ്ങുണ്ട് പിടിയെന്ന്. ഓക്കെ, അപ്പോൾ നല്ലൊരു സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ പോകാനിപ്പം മനസ്സില്ല, പക്ഷെ പോയേ പറ്റൂ. ഇനി അടുത്ത സ്ഥലം എന്നയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ എന്തായാലും സസ്പെൻസാണ്, ഇപ്പം പറയത്തില്ല. കാണാൻ പോകുന്ന വഴിക്ക് മൂന്നാർ ടൗണിൽ ചെന്നിട്ട് ഗ്യാപ്പ് റോഡ് വഴിയല്ലേ ഞാൻ പോകുന്നത്.
ആ ഗ്യാപ്പ് റോഡ് വഴി അത്യാവശ്യം സൈറ്റ് സീൻ കവർ ചെയ്ത് പോകാം.
ഇനി ബാക്കി പറയണ്ട, അത് പറയണ്ട, ബാക്കി സ്ഥലം പറയണ്ട. സൈറ്റ് സീയിങ് ഒക്കെ ഉണ്ട്. പൂപ്പാറ വരെയുള്ളത് ഞാൻ പറഞ്ഞുതരാം, ബാക്കി പറഞ്ഞു തരത്തില്ല. പോകുന്നുണ്ട്. എന്തായാലും എൻ്റെ ഈ ഒരു ട്രിപ്പ് അവസാനിക്കുന്നത് സൺഡേ ആയിരിക്കും. പിന്നെ ക്യാമ്പ് ലൈറ്റ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഇതിന് നമ്മൾ ഇവിടെ എന്തൊക്കെയുണ്ട്, എങ്ങനെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് കേട്ടു. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ വ്യൂസും രാത്രിയിലെയും പകലിൻ്റെയൊക്കെ വ്യൂസൊക്കെ എന്തായാലും ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യാം തീർച്ചയായിട്ടും. ഇപ്പോൾ ഞാൻ എൻ്റെ കാഴ്ചപ്പാടിലുള്ള കുറച്ച് വീഡിയോസേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ ക്യാമ്പ് ലൈറ്റ്സിൻ്റെ വെബ്സൈറ്റ് ഉണ്ടല്ലോ, വെബ്സൈറ്റ് ഉള്ള സൈറ്റുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ആ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ എല്ലാ ഫോട്ടോസും, നമ്മുടെ ക്യാമ്പിൻ്റെ എൻ്റെ ഡീറ്റെയിൽസ് വരുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം C A L A G G T S.
ക്യാമ്പ് ലൈറ്റ്സ് ആണ്, C A M P L I G H T S. ആ ഇതാണ് ക്യാമ്പ് ലൈറ്റ്സ്. അപ്പോൾ ക്യാമ്പ് ലൈറ്റ്സിൻ്റെ പേജിൽ നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉള്ള നല്ല നല്ല ഫോട്ടോസ് അഖിൽ അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെപ്പോലെ ഇവിടെ വന്നിട്ടുള്ള പലരുടെയും വീഡിയോസ് ക്ലയൻസ് പോസ്റ്റ് ചെയ്ത് ഇഷ്ടംപോലെ ഫോട്ടോസ് ഞാൻ കണ്ടിട്ട് ഞാൻ കാണുന്നുണ്ട്.
ഞാൻ മാത്രമല്ല, നമ്മുടെ വന്ന ക്ലയൻസ് പോസ്റ്റ് ചെയ്ത ഫോട്ടോസും വീഡിയോസുമാണ് ഏറ്റവും കൂടുതൽ കിടക്കുന്നത്.
അപ്പോൾ എൻ്റെ എൻ്റെ കാഴ്ചപ്പാടല്ല, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ.
കൊളാബിൻ്റെ ടാഗ് വന്ന്. അതെ
അപ്പോൾ എൻ്റെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, Shyni Rajkumar, S H Y N I ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി മൂന്നാർ പോകുന്നവർ ഇത് മിസ്സ് ചെയ്യരുത്. കുറച്ചൊന്ന് ഡൈവേർട്ട് ചെയ്ത് അകത്ത് വന്നാൽ മതി, ആരും പ്രതീക്ഷിക്കില്ല ഇത്രയും മനോഹരം. ഇനി ഒരു എക്സാ ഒരു ചെറിയ ക്ലൂ തരാം, ഈ സ്ഥലം എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. മൂന്നാർ റൂട്ടിൽ നമ്മൾ പോകുമ്പോൾ എല്ലാവരും വാളറ വാളറയല്ലേ, Valara വെള്ളച്ചാട്ടം കാണാം.
അതെ, വളരെ Cheeyappara വെള്ളച്ചാട്ടം.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ വാളറ കണ്ട് മിസ് ചെയ്ത് പോകും. അതിൻ്റെ കറക്റ്റ് ടോപ്പിലാണ് അല്ലേ?
അതെ, എക്സാക്റ്റ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ട് മിഡിലായിട്ടുള്ളൊരു മൗണ്ടൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മളിരിക്കുന്നത്.
വാളറയുടെ ആണോ ചീയപ്പാറയുടെ ആണോ? മൗണ്ടൻ്റെ ആ മുടിപ്പാറ, മുടിപ്പാറ എന്നൊക്കെ കാണാൻ ഭയങ്കര, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്ന് സൂര്യോദയം കാണാൻ പോകണം ഭയങ്കര ഇഷ്ടം.
മുട്ടിപ്പാറ എന്നാണ് ഡെസ്റ്റിനേഷൻ.
പിന്നെ ഈ കൊത്തുപണികൾ അതുപോലുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഞാൻ തപ്പി വരാറുണ്ട്. അതിന്
സൂര്യോദയം പോലെ തന്നെ ഇവിടെ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സാധനമാണ് നമ്മുടെ സൺസെറ്റ് എന്ന് പറയുന്നത്.
സൺസെറ്റ്.
ആക്ച്വലി സൺസെറ്റ് ആണ് ഇവിടെ കുറച്ചുകൂടെ ഹൈലൈറ്റ്.
ആ എനിക്ക് പക്ഷേ ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ളത് ഇവിടെ ഉള്ള ആ പ്രൈവറ്റ് വാട്ടർഫോൾസാണ്. പക്ഷെ അത് സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം മിസ് ചെയ്ത്, കാരണം വെള്ളമില്ല.
അത് ഫെബ്രുവരി മാർച്ച് ഏപ്രിലിൽ ഡ്രൈ ആയിരിക്കും. മെയ് മാസം ഇനി മഴ തുടങ്ങി കഴിയുമ്പോൾ പിന്നെ കണ്ടിന്യൂസ് ഒരു എട്ട് മാസം, ഡിസംബർ ലാസ്റ്റ് വരെ എന്തായാലും ഉണ്ട്.
മഴ തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും. അല്ല, എനിക്ക് തോന്നുന്നു ആ വാട്ടർഫോൾസ് കഴിഞ്ഞ് വീണ്ടും പോയി കഴിഞ്ഞാൽ കറക്റ്റ് ആ വാളറയുടെ ടോപ്പിൽ നമുക്ക് പോകാൻ പറ്റും.
ടോ ചീയപ്പാറയുടെ ടോപ്പ് ചീയപ്പാറയുടെ ടോപ്പിലെത്തും.
ചീയപ്പാറയുടെ ടോപ്പാണ്. ആ ഓക്കെ ഓക്കെ, അതാണ് എനിക്ക് ഏത് വാട്ടർഫോൾസിൻ്റെ ആണെന്ന് ഓർമ്മയില്ല, ചീയപ്പാറയുടെ ടോപ്പിൽ.
അതെ,
ഓക്കെ, ഇത് ഇരിക്കുന്നത് പക്ഷേ വാളറയുടെ ഈ
മഴയുള്ള മഴയുള്ള ടൈമിൽ നമുക്കങ്ങോട്ട് ട്രക്ക് ഉള്ളതാണ് വാട്ടർഫാളിലേക്ക്. വാട്ടർ നമ്മൾ പോയായിരുന്നു നമ്മൾ പോയിരുന്നു.
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ചീയപ്പാറേൻ്റെ ടോപ്പിൽ പോയതായിരുന്നു. നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്. താഴെ നിന്ന് കാണുന്നത് അതിലും മനോഹരമായിട്ട് മുകളിൽ നിന്ന് കാണാം. നിങ്ങൾക്ക് അടിപൊളി ഒരു സ്റ്റേ ഉണ്ട്. യാതൊരു വിധ എന്താ പറയുന്നത് റെസ്ട്രിക്ഷനോ അങ്ങനെ ഒന്നുമില്ല. എൻജോയ് ചെയ്യാം. ആർക്ക് വന്നാലും രാത്രി വേണേൽ ടെൻ ആ ടെൻറ്റിൽ കിടന്ന് ഉറങ്ങണമെന്ന് പോലും വേണ്ട.
പീസ്ഫുൾ ആയിട്ടിരിക്കാനുള്ള ആൾക്കാർക്കും അടിച്ചു പൊളിക്കാനുള്ള ആൾക്കാർക്കും
ഏതേലും പാറയിലോ പുൽത്തകിടിയിലോ എവിടെയെങ്കിലും കിടന്നുറങ്ങാം. കാട്ടുപന്നിയുടെ ശല്യം വരും, പക്ഷെ ഇവർ അത് നമ്മുടെ ടെൻറ്റിലോട്ട് പ്രോപ്പർട്ടിക്കകത്തോട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ പുറത്തുണ്ട്.
പ്രോപ്പർട്ടിക്കകത്തേക്ക് ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
പക്ഷെ അതൊക്കെ കാണാമെങ്കിലും എല്ലാം കൊണ്ടും
നമ്മൾ ട്രക്കിന് പോകുന്ന സ്ഥലത്തേക്ക് കാണാം.
ഉണ്ട്. ഞാൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അത് കണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും
ഓണർ.
ഓക്കെ. അപ്പോൾ ഞാൻ ഒരാളിനെ കൂടെ കാണിച്ചു തരാം. പതിയെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ എന്താ പറയാനാ പ്രോപ്പർട്ടിയുടെ ഓണറാ.
പ്രോപ്പർട്ടി
കണ്ടാ തോന്നില്ല, പക്ഷെ ഭയങ്കര സംഭവമുള്ള ഒരാളാണ്. ഭയങ്കര സംഭവമായിട്ടുള്ള ആളാണ്. ഇതാണ് നമ്മുടെ
ഞാൻ ഇന്നലെ കുറച്ച് പരിപാടികളായിട്ട് ഒരു എറണാകുളം യാത്ര പരിപാടികളൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു.
എവിടായിരുന്നു? ആ ആ
രാത്രി എപ്പോഴാണ്? രാത്രി എത്ര മണിയാടാ? മൂന്ന് മണിയോ?
മൂന്ന് മണി
ഇപ്പൊ ഞാൻ കരുതി എന്താണെന്നറിയാവോ, ഇനി അഖിലിൻ്റെ അടുത്ത് മാത്രം വർത്താനം പറഞ്ഞിട്ട് പോകേണ്ടി വരുമോന്ന് ചിന്തിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ അടിപൊളി. ഇല്ല, ഞാൻ ഇന്നലെ ചേച്ചി ആ, വിളിച്ചില്ലേ, അത് കഴിഞ്ഞിട്ട് ആ, വേറെ ആവശ്യമായിട്ട് പോകണ്ട വന്നു.
ആ ആ
അപ്പൊ പിന്നെ അങ്ങനെ പോയി രാത്രി മൂന്ന് മണിയായപ്പോ ഇവനൊക്കെ ത- രണ്ട് മൂന്ന്
മൂന്ന്
ആ പറഞ്ഞു പറഞ്ഞു
മണി
മണി മൂന്ന് മണി.
പറഞ്ഞു പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞു.
മൂന്നര ആയപ്പോഴാ വന്നത്.
അപ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങി വീണു.
അല്ല, ചേച്ചി ഉറങ്ങിയെന്ന് മനസ്സിലായി, ഞാൻ തന്നെ രാത്രി വിളിക്കാണ്ടിരുന്നത്.
ഇല്ല, ക്ഷീണിച്ചു പോയി. കാരണം ഞാൻ രാവിലെ അവിടെ നിന്ന് കൊച്ചിയിൽ വന്നു, കൊച്ചിയിൽ നിന്ന് വണ്ടി എടുത്തു, അവിടെ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആഹാ, ഓഹോ.
അപ്പം ഇത് ഇന്ന് സത്യം പറഞ്ഞാൽ അനുവും അഖിലും ഉറക്കമണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത്രയും നേരം വെയിറ്റ് ചെയ്തത്.
ഇങ്ങനെ ഇവിടെ വന്ന ഫോട്ടോയ്ക്ക് രാത്രി പോസ്റ്റ് ചെയ്ത് നടുവടിയല്ലേ,
ഇതിന് മുമ്പേ ഞാൻ പോയേനെ.
ഞാൻ രാവിലെ കുറച്ച് അവിടെ വർക്ക് നടക്കണല്ലോ, അപ്പൊ അതിന്റെ കുറച്ച് സാധനങ്ങൾ എടുക്കണ്ടായിരുന്നു.
അപ്പം ഇനി അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോഴത്തേക്ക് അതും ഡെവലപ്പ് ആവും,
അടുത്ത
സെറ്റായിരിക്കും കെ
സെറ്റ്.
പ്രാവശ്യമല്ല, ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച ഉണ്ടല്ലേ,
ഫ്രെയിംസിൻ്റെ ഒക്കെ ഉണ്ടായി.
രണ്ടാഴ്ച. ആ അപ്പോഴത്തേക്ക് ഞാൻ വണ്ടി തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വരും.
രണ്ടാഴ്ചയിൽ അത് ഫിനിഷ് ആവും.
അപ്പോഴത്തേക്ക് വീണ്ടും.
അതെ, രണ്ടാമത്തെ ട്രിപ്പ് അടിപൊളി.
അപ്പോൾ ഓക്കെ, അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ക്യാമ്പ് ലൈറ്റ്സിൻ്റെയും എൻ്റെയും പേജ് ഫോളോ ചെയ്യുക. ബൈ.
ഹായ്.